ഹലോ സ്റ്റുഡൻസ്, എൻ I O എസിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്കുണ്ടാകുന്ന ഡൗട്ട്സ് ആണ് stream selection. Mainly science, commerce, humanities ഇങ്ങനെ മൂന്ന് ഗ്രൂപ്പാണുള്ളത്. ഇതിൽ ഇഷ്ടമുള്ള ഒരു ഗ്രൂപ്പ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഓരോ ഗ്രൂപ്പിലും അഞ്ച് സബ്ജക്റ്റ് ആണ് മിനിമം പഠിക്കേണ്ടത്. അതിൽ രണ്ടെണ്ണം, അഞ്ച് സബ്ജക്റ്റിൽ രണ്ടെണ്ണം കോമൺ സബ്ജക്റ്റ് ആണ്. അതായത് English, second language second language Malayalam, Hindi, Arabic etcetera. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നിങ്ങൾ സയൻസ് ആണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ English second language common subject ഒഴികെ ഫിസിക്സ്, കെമിസ്ട്രി നിങ്ങൾ കമ്പൽസറി ആയും പഠിച്ചിരിക്കണം. പിന്നെ വരുന്നത് ഓർ സബ്ജക്റ്റ് ആണ്. അതായത് ബയോളജി, മാത്സ് എന്ന് പറയുന്നത് ഓർ സബ്ജക്റ്റ് ആണ്. നിങ്ങൾ മെഡിക്കൽ ഫീൽഡ് പോകാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ബയോളജി പഠിച്ചിരിക്കണം. ഇനി എഞ്ചിനീയറിംഗ് ഫീൽഡാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾ മാത്തമാറ്റിക്സ് പഠിച്ചാൽ മതി. ഇനി അതല്ല, ബയോളജി മാത്തമാറ്റിക്സും നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ അങ്ങനെ ഒരു ഓപ്ഷനും എൻ I O എസിലുണ്ട്. ഇനി കൊമേഴ്സിലേക്ക് വരുമ്പോൾ കോമൺ സബ്ജക്ട് ഒഴികെ നിങ്ങൾ അക്കൗണ്ടിങ്, ബിസിനസ് സ്റ്റഡീസ്, എക്കണോമിക്സ് ഈ മൂന്ന് സബ്ജക്റ്റ് ആണ് പഠിക്കാനുള്ളത്. ഇനി അതുപോലെ ഹ്യൂമാനിറ്റീസിലേക്ക് വരുമ്പോൾ കോമൺ സബ്ജക്റ്റ് ആയ ഇംഗ്ലീഷ് സെക്കൻഡ് ലാംഗ്വേജ് ഒഴികെ ഹിസ്റ്ററി, പൊളിറ്റിക്സ്, സോഷ്യോളജി ഈ മൂന്ന് സബ്ജക്റ്റ് ആണ് നിങ്ങൾക്ക് എക്സ്ട്രാ പഠിക്കേണ്ടി വരുന്നത്. അപ്പോൾ എൻ I O എസിലെ സ്ട്രീം സെലക്ഷനെ കുറിച്ച് ഏകദേശം ഒരു ക്ലാരിഫിക്കേഷൻ ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിക്കാണുമല്ലേ? എൻ I O എസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യൂ Gurukul College.